ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മൂന്ന് സലാഡ്സ് ആണ്. കഴിച്ചാൽ വയറ് നിറയുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന സലാഡുകളാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ സലാഡ് തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കുക്കുമ്പർ കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചെറി ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കത്തിന്റെ ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഞാൻ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണോ അതൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ അവക്കാഡോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മാത്രം സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് തയ്യാറാക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ യോഗർട്ട് എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സലാഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സലാഡാണ്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെയിറ്റ് ലോസ് ചെയ്യുന്നവരൊക്കെ ഒരു നേരം ഇത് കഴിക്കുവാണെങ്കിൽ നമുക്ക് വയറും നിറയും, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്, വെയിറ്റ് കുറയ്ക്കാനും ഒരുപാട് സഹായിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ഒരു സലാഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നല്ല തിന്നായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുക്കുംബർ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ആപ്പിളിന്റെ പകുതി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാത്രം ക്യാബേജ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സെലറിയുടെ ലീവ്സ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതിന് പകരം മല്ലിയിലയോ പുതിനയിലയോ ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മാത്രം തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ രണ്ടാമത്തെ സലാഡ് റെഡി ആയിട്ടുണ്ട്. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടും ഈ ഒരു സലാഡ്. ഇതിൽ ആപ്പിളിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമാങ്ങ, അധികം പുളിയില്ലാത്ത പച്ചമാങ്ങ ചേർക്കുകയാണെങ്കിലും ഈ ഒരു സലാഡിന് പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതുണ്ടെങ്കിൽ അത് വേണേലും ചേർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ അടുത്ത സലാഡിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് തന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഒരു ക്യാരറ്റിന്റെ പകുതി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു കുക്കുംബർ ചേർക്കുന്നുണ്ട്. ക്യാരറ്റൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് കൂടുതൽ ചേർക്കാം. പിന്നെ ഒരു ആപ്പിളിന്റെ പകുതി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ സ്വീറ്റ് കോൺ ഒന്ന് വേവിച്ചത് ചേർക്കുന്നുണ്ട്. ഒരു അവക്കാഡോയുടെ പകുതി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇത് മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഒലിവ് ഓയിലും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ തേനും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അവക്കാഡോ ഒക്കെ ഒരുപാട് നല്ലതാണ്, ഗുഡ് കൊളസ്ട്രോൾ ആണ്.
വളരെ ടേസ്റ്റിയുമാണ് ഈ ഒരു സലാഡ്. അപ്പോൾ ഈ ഒരു സലാഡും എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ മൂന്ന് സലാഡും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye bye.